ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചെറിയൊരു കഷ്ണം പടവലങ്ങായും ഒരു തക്കാളി ഉണ്ടെങ്കിൽ ഈ അവിയൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. പടവലങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇതുപോലെ ഏകദേശം ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയാണ്. ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് മൂന്ന് ടീസ്പൂൺ തേങ്ങയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് മൂന്ന് ചുമന്നുള്ളി, അര ടീസ്പൂൺ ജീരകം ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കറിയിലേക്ക് ഈ അരച്ച് വെച്ചിരുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്ത് നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം കൂടിപ്പോകരുത്. ഇനി ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഇതാ ഇപ്പം നമ്മുടെ അരപ്പെല്ലാം വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം തൈര് വേണേലും ചേർത്ത് കൊടുക്കാം. ഞാനൊരു വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ റെഡിയായിട്ടുണ്ട്. സാധാരണ പടവലങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.